മലയാളം ബിഗ് ബോസ് സീസൺ 7-ലേക്ക് ഇന്നൊരു പുതിയ അതിഥി എത്തുകയാണ്. ആരാണ് ആ അതിഥി എന്നറിയാൻ എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്. എല്ലാവരോടും ലാലേട്ടൻ പറയുന്നത് നിങ്ങളെല്ലാവരും പുറത്തു പോയി നിൽക്കൂ, ആ അതിഥി വരുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിലേക്ക്. ആ വേറെ ആരുമല്ല, ആ അതിഥി ആകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് അനുമോളുടെ പ്ലാച്ചി തന്നെയാണ്. കാരണം ഇന്ന് ഏഷ്യാനെറ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് പ്ലാച്ചി എവിക്റ്റഡ് ആയി എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ പ്ലാച്ചിയുടെ re-entry, പ്ലാച്ചി എവിക്റ്റഡ് ആയെന്ന് പറഞ്ഞാൽ ആ ഒരു ബൊമ്മക്കുട്ടീനെ അവരൊരു കണ്ടസ്റ്റൻറ്റിനെ പോലെയാണ് കരുതുന്നതെന്ന് നമുക്ക് വിചാരിക്കാം. കാരണം എവിക്റ്റഡ് ആയെന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റ് വേറെ അങ്ങനെ ഒരു ഷോർട്ട് ഇടണമെങ്കിൽ അത്രയും വാല്യൂ ആ ഒരു ബൊമ്മയ്ക്ക് വരെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇന്ന് പ്ലാച്ചിയുടെ മാസ് re-entry ആണ്. അനുമോൾക്ക് കട്ട സപ്പോർട്ടുമായിട്ട് പ്ലാച്ചിയുടെ re-entry ആകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് വരാൻ പോകുന്നത്. എന്താണെങ്കിലും നാളെ 50-ാം എപ്പിസോഡാണ്. ഇന്ന് ഒരാൾ ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നുണ്ട്. ആര്യനാണോ റന ഫാത്തിമയാണോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. അല്ലെങ്കിൽ എവിക്ഷൻ ഇല്ലാത്തൊരാഴ്ചയാവാനും സാധ്യതയുണ്ട്. എന്താണെങ്കിലും നമുക്ക് വെയിറ്റ് ചെയ്യാം.